നടിമാർ കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നു. സംയുക്ത കെ ജി എഫ് നായിക ശ്രീനിധി ഷെട്ടി ശേഷം പറയുന്നത്: ഒരു പുണ്യം ചെയ്ത നിർവൃതിയിൽ താരസുന്ദരികൾ. കുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് നടി സംയുക്തയും കെ ജി എഫ് നായിക ശ്രീനിധി ഷെട്ടിയും ഫോട്ടോയുടെ കൂടെ കുറിച്ചത് വൈറലാകുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ മുങ്ങി സ്നാനം ചെയ്തതിന്റെ ചിത്രങ്ങളാണ് നടിമാർ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. വിശാലമായ സംസ്കാരത്തെ വിലമതിക്കുന്നു എന്നാണ് സ്നാനത്തിന് ശേഷം സംയുക്ത കുറിച്ചത്. കറുത്ത കുർത്ത ധരിച്ചാണ് സംയുക്ത കുംഭമേളയ്ക്ക് എത്തിയത്. പങ്കുവച്ച ചിത്രങ്ങൾ പെട്ടെന്ന് ആരാധകർ ഏറ്റെടുത്തു. ഒപ്പം സംയുക്ത കുറിച്ചത് ഇങ്ങനെ: ജീവിതത്തെ വിശാലമായി കാണുമ്പോൾ അതിന്റെ അർത്ഥം നമുക്ക് വെളിപ്പെടുന്നു. മഹാകുംഭത്തിലെ ഗംഗയിൽ ഒരു പുണ്യസ്നാനം പോലെ. ബോധത്തിന്റെ പ്രവാഹത്തെ എപ്പോഴും പോഷിപ്പിക്കുന്ന അതിരുകളില്ലാത്ത ചൈതന്യത്തിനു വേണ്ടി ഞാൻ എന്റെ സംസ്കാരത്തെ മനസ്സിലാക്കുന്നു എന്നാണ്. നീലവസ്ത്രത്തിലെത്തിയ ശ്രീനിധി ഷെട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: പ്രയാഗ് എന്നെ ശരിക്കും വിളിച്ചതുപോലെ തോന്നുന്നു. ഞാൻ ജോലിയുടെ തിരക്കിലായിരുന്നു. തുടക്കത്തിൽ എനിക്ക് ഇങ്ങോട്ട് വരാൻ യാതൊരു പദ്ധതിയുമുണ്ടായിരുന്നില്ല. പിന്നെ ഓരോന്ന് ഓരോന്നായി വഴിക്ക് വഴിയെ സംഭവിച്ചു. ഞാൻ എന്റെ ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്തു. താമസം ശരിയായി. ഒരു ബാക്ക് പാക്ക് തയ്യാറായി. ഇപ്പോൾ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ മാത്രം വരുന്ന കുംഭമേളയിൽ ലോക നേതാക്കളും താരങ്ങളും പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും മുങ്ങി സ്നാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനി കാത്തിരിക്കണം നൂറ്റി നാൽപ്പത്തിനാല് വർഷം ഇതുപോലൊരു മഹാകുംഭമേളയിൽ പങ്കുചേരാൻ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.